കേന്ദ്രത്തിൽ നടക്കുന്ന ഇപ്പോഴത്തെ ഭരണത്തിനെതിരെ എല്ലാവർക്കും പ്രതിഷേധമുണ്ട്. UDFന് മാത്രമല്ല, മറ്റു പലരും പ്രതിഷേധിക്കുന്നുണ്ട്. പക്ഷെ അവരെ മാറ്റാനുള്ള അജണ്ട UDFനേ ഉള്ളൂ. മാറ്റുക എന്നുള്ളതാണ് കാലാകാലത്തേക്കുള്ള പരിഹാരം. മാറിയാൽ മാത്രം പോരാ, മാറ്റണം, ഇറക്കണം, പകരം ഒരു മതേതര സർക്കാരിനെ കൊണ്ടുവരണം. ഡൽഹിയിലൊരു മതേതര സർക്കാരിനെ തിരിച്ചു കൊണ്ടുവരിക എന്ന രാഷ്ട്രീയ ദൗത്യം ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് നിറവേറ്റാനാണ് ഇന്ത്യൻ ജനത ഉറച്ചു നിൽക്കുന്നത്. അത് ഇന്ത്യ അലയൻസാണ്. ആ ഇന്ത്യ അലയൻസ് എന്ന് പറയുമ്പോൾ കോൺഗ്രസിനെ കുറിച്ചുള്ള പ്രത്യാശയിലാണത് സ്ഥാപിതമായിട്ടുള്ളതെന്ന് ആർക്കും അറിഞ്ഞൂടാത്തത്. ഈ അടുത്ത കാലത്തും നിരവധി സ്റ്റേറ്റ് കോൺഗ്രസ് പിടിച്ചടക്കി. കർണാടക പിടിച്ചടക്കി, തെലങ്കാന പിടിച്ചടക്കി, മറ്റുള്ളവരിൽ നിന്ന് പിടിച്ചടക്കിയതാണ്. ഒന്ന് രണ്ട് സ്റ്റേറ്റിൽ കോൺഗ്രസ് ജയിക്കാൻ കഴിഞ്ഞില്ല. അവിടെയും കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കിന് ക്ഷീണം പറ്റിയിട്ടില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
എന്നാൽ പോലും അങ്ങനെ സംഭവിച്ചത് സെക്യുലർ വോട്ട് ഭിന്നിച്ചു പോയതുകൊണ്ടാണ്. അത് പാടില്ല. ഈ ഗവൺമെൻറ്റിനെതിരെ ചിന്തിക്കുന്നവരൊക്കെ ഇന്ത്യ അലയൻസിൻ്റെ കൂടെ ഒരു മതേതര സർക്കാരിനെ കൊണ്ടുവരാൻ ഉള്ള യത്നത്തിലാണ്. മുസ്ലിം ലീഗ് ഈ ഇന്ത്യ അലയൻസിലെ മെമ്പറാണ്, അംഗമാണ്. കോൺഗ്രസിൻ്റെ ഒരു തിരിച്ച് വരവാണ് രാജ്യത്തിന് ഇന്ന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള സംഗതിയെന്ന് ലീഗ് എത്രയോ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. UDFിലൊരു പ്രധാനപ്പെട്ട കക്ഷി എന്ന നിലയിൽ ലീഗ് മാത്രമല്ല, മറ്റു കക്ഷികളൊക്കെ ആ നിലപാടിലാണ്. എത്രയോ പാർട്ടികളെ പേരെടുത്ത് പറയാനുണ്ട്. ഇന്ത്യ ഒട്ടുക്ക് വിവിധ സ്റ്റേറ്റുകളുള്ള എല്ലാ പാർട്ടികളും ആ വഴിക്കാണ് ചിന്തിക്കുന്നത്. അവർക്കൊക്കെ അറിയാം മതേതര പാർട്ടിയായ കോൺഗ്രസ് വന്നാലേ രക്ഷയുള്ളൂ. അതാണ് ഈ തെരഞ്ഞെടുപ്പ്. ponnani അതിനും ponnani വളരെ രാഷ്ട്രീയമായിട്ട് വളരെ നിർണായകമായിട്ടുള്ള വിധിയെഴുത്ത് നടത്തിയ ഒരു സ്ഥലമാണ്. ഈ ദേശീയ രാഷ്ട്രീയത്തിൽ എപ്പോഴും ponnaniക്കൊരു ഇടം പ്രത്യേകിച്ചുണ്ട്. ഒരു കേന്ദ്രമന്ത്രിയെ കൊടുത്ത, മലയാളികൾക്കൊരു കേന്ദ്രമന്ത്രിയെ കൊടുത്ത, അതും മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് UDF ജയിക്കാത്ത ഒരു ഇലക്ഷനിൽ അത്ര വലിയ രാഷ്ട്രീയ ഉൾക്കാഴ്ച കാട്ടിയ മണ്ണാണ് ponnani. ആ ponnani അതിൻ്റെ ചരിത്രം നിലനിർത്തുക മാത്രമല്ല, കൂടുതൽ തിളക്കമുള്ളതാക്കി തീർക്കുന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ലക്ഷണങ്ങൾ, ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ, ജനങ്ങൾ നൽകുന്ന പിന്തുണ എന്നും പറഞ്ഞാൽ പോരാ, സ്നേഹം കാണിക്കുന്നത്. അത് ഈ നാട്ടുകാരെന്ന നിലയ്ക്ക് ഈ ponnani മണ്ഡലത്തിലെ ഒരു താമസക്കാരൻ കൂടിയായൊരു ആളെന്ന നിലക്ക് എനിക്ക് വലിയ പ്രത്യാശയാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് നല്ലൊരു വിജയത്തിലേക്ക് നമ്മൾ കുതിക്കുകയാണ്. ജനങ്ങളുടെ സഹായത്താൽ, അവരുടെ സഹകരണത്താൽ, അവരുടെ നിശ്ചയദാർഢ്യം, അവർക്കിതൊക്കെ അറിയാം. അവർക്ക് kerala രാഷ്ട്രീയത്തെപ്പറ്റി, ദേശീയ രാഷ്ട്രീയത്തെപ്പറ്റി നല്ല ബോധ്യമുണ്ട്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് എന്തിനാണ് ചെലവഴിക്കേണ്ടത് എന്ന് അവർക്ക് നന്നായിട്ടറിയാം. ഇതുപോലുള്ള ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഡൽഹിയിലൊരു അധികാര മാറ്റത്തിന് ഉപകരിക്കേണ്ട വോട്ടാണത്. അത് അതിന് തന്നെ ഉപയോഗിക്കണം. അതൊരു നിലയിലും പാഴായി പോകാൻ പാടില്ല എന്ന കാര്യത്തിൽ പൊന്നാനിക്കാർക്കും നല്ല കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ബോധമുണ്ട്. സാധാരണക്കാർക്കുണ്ട്, കുട്ടികൾക്കുണ്ട്, സഹോദരിമാർക്കുണ്ട്, എല്ലാവർക്കുമുണ്ട്. അതിനെ വിലമതിക്കുന്നു. എൻ്റെ മാധ്യമ സുഹൃത്തുക്കളിലൂടെ ഞാൻ അവരെ വീണ്ടും വീണ്ടും സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ പതിനായിരക്കണക്കിന് വോട്ടർമാരെ കണ്ടു കഴിഞ്ഞു. ഓരോ മണ്ഡലത്തിലും പലതവണ പോയി നിരവധി സദസ്സുകളെ പങ്കെടുത്തു. അല്ലാത്ത സ്ഥലങ്ങളിൽ പോയി, സ്ഥാപനങ്ങളിൽ പോയി, ഈ മണ്ണിലെ പല രീതിയിലുള്ള ഘടകങ്ങളിലെ, ഉദാഹരണമായിട്ട് സാംസ്കാരിക ഘടകങ്ങൾ, സാമൂഹിക ഘടകങ്ങൾ, അവിടെയൊക്കെയുള്ള വ്യക്തികളെ, വിഭാഗങ്ങളൊക്കെ കണ്ടു. അവരൊക്കെ തരുന്നത് അഭൂതപൂർവമായിട്ടുള്ള എന്തെന്നില്ലാത്ത സ്നേഹവും സഹകരണവും പിന്തുണയുമാണ്. എനിക്ക് വലിയ അഭിമാനമുണ്ട്. എനിക്ക് ഇവിടുത്തെ ഇതൊരു വലിയ മണ്ണാണ് ponnani. Ponnani മണ്ണിൽ നമ്മുടെ നാട് മത്സരിക്കുന്നതിലും അഭിവന്ദ്യമായ UDFൻ്റെ നേതൃത്വം, മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം, ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ സ്ഥാനാർത്ഥിയായി നിർത്തിയപ്പോൾ ഒരു നാട്ടുകാരൻ എന്ന നിലയിൽ കൂടി ഇവിടെ ബഹുമാനപ്പെട്ട ബഷീർ സാഹിബ് ഒരുപാട് പ്രവർത്തിച്ച മണ്ഡലമാണ്, പാർലമെൻറ്റിലും പുറത്തുമൊക്കെ. അതിൻ്റെ പിന്തുടർച്ചയായി എന്നെ ഇവിടെ നിർത്തുമ്പോൾ ആ നിർത്തിയ അന്ന് മുതൽ ജനങ്ങളുമായി ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിനു മുമ്പും ഇവിടെ ഉണ്ട്. ഞാൻ ഈ മണ്ഡലത്തിൻ്റെ ഒരു ഭാഗത്തിൽ നിന്നാണ് MLA ആയത്, കോട്ടക്കൽ നിന്ന്. ആ 5 കൊല്ലത്തെ ഒഴിച്ച് നാട്ടുകാർക്കും നല്ല ഓർമ്മകളേ ഉള്ളൂ, എനിക്കും നല്ല ഓർമ്മകളേ ഉള്ളൂ. ഞാനവിടെ പോകുമ്പോഴൊക്കെ ആളുകൾ ഹാപ്പിയാണ്, സന്തോഷത്തോടെയാണ് എന്നെ സ്വീകരിക്കുന്നത്. എൻ്റെ MLA കാലത്തെ പ്രവർത്തനം അവരെ മുമ്പിലുണ്ട്. അതിൽ നിൽക്കൊന്നും ഞാൻ ഇപ്പോൾ കടന്നു പോകണില്ല. അതിനിടയിൽ ഞാൻ അവിടെ ജില്ലാ കൗൺസിൽ മെമ്പറായതുപോലും ഈ മണ്ണെന്നാണ്. ആദ്യമായിട്ട് ഞാൻ ഒരു ഇലക്ഷനിൽ മത്സരിക്കുന്നത് ponnani Lok Sabha മണ്ഡലത്തിൽപ്പെട്ട എടരിക്കോട് നിന്നാണ്. ഇത് നമ്മളെ നാടാണ്. രാജ്യസഭായ കാലത്തും ഇവിടെയൊക്കെ പലയിടത്തും ഞാൻ അന്നത്തെ കാലത്ത് പോലും ചെയ്ത ചില വികസന പ്രവർത്തനങ്ങളുണ്ട്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഞാൻ ഇന്നലെ താനൂരാണ്, നിറമരുതൂർ പോയപ്പോൾ മൂന്നാലാൾ കാതിൽ വന്ന് പറഞ്ഞു, ഇവിടെ ഒരു വിശേഷം ഉണ്ടായിട്ടുണ്ട് സമദാനി സാഹിബ് വഴി, നിവേദനം തരാതെ ഞങ്ങളാരും ബന്ധപ്പെടാതെ നിങ്ങൾ ഫണ്ട് അനുവദിച്ച സ്ഥലമാണ് ഈ പുതിയ കടപ്പുറം.
അപ്പോൾ ഞാൻ ചിലയിടത്തൊക്കെ പ്രസംഗത്തിൽ പറയാറുണ്ട്, നിവേദനം കിട്ടാതെ ആരും പറയാതെ ഞാൻ അങ്ങോട്ട് ഫണ്ട് കൊടുത്തു. ഒരു ദിവസം പത്രം വായിച്ചപ്പോൾ ഒരു സ്കൂൾ നിലമ്പൊത്തിയിരിക്കണം, പുതിയ കടപ്പുറത്ത് സ്കൂളങ്ങ് വീണിരിക്കുകയാണ്. ഭാഗ്യത്തിന് സ്കൂളുള്ള സമയമില്ല, കുട്ടികൾക്കൊന്നും പറ്റിയില്ല. ഞാൻ എന്നെ അപ്പം തന്നെ ഫണ്ട് കൊടുത്തു. അത് ഇവിടെയാണെന്ന് അവർ പറയുമ്പോൾ ആണ് ഞാനത് ഓർക്കുന്നത്. ഇങ്ങനെയൊക്കെ ഈ നാട്ടിൽ പ്രവർത്തിച്ച ഒരു എളിയ വ്യക്തിയാണ് ഞാൻ, ഒരു പൊതുപ്രവർത്തകനാണ്. രാജ്യസഭാ അംഗമായിരുന്ന കാലത്ത്, ലോക്സഭാ അംഗമായിരുന്നപ്പോഴും മലപ്പുറത്തുനിന്ന് ജനങ്ങൾക്ക് തൃപ്തികരമായ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു. നിങ്ങൾ ചാനലുകളെല്ലാവരും വിലയിരുത്തിയിട്ടുണ്ട്. എല്ലാ ചാനലുകളുടെയും സർവേ വന്നിരുന്നു. ഞാൻ ഒന്നിനൊന്നും പേര് പറയണില്ല. മണ്ഡലത്തിലെ MP-യെ അവിടുത്തെ ജനങ്ങളെങ്ങനെ വിലയിരുത്തുന്നു എന്ന് മലയാളത്തിലെ പ്രശസ്തമായ ചാനലുകളൊക്കെ വിലയിരുത്തി. തുടക്കം മുതൽ അവസാനം വരെയും ചിലതിലൊക്കെ ഈ എളിയവൻ വളരെ ടോപ്പാണ്. അത് എൻ്റെ ഒരു വലിയ കഴിവായിട്ട് പറയല്ല, മാധ്യമപ്രവർത്തകർ അങ്ങനെ വിലയിരുത്താനൊരു ഇടയായെങ്കിൽ എനിക്ക് സംതൃപ്തിയുണ്ട്, കൃതാർത്ഥതയുണ്ട്, ജനവിശ്വാസം ഞാൻ പാഴാക്കിയില്ല എന്നുള്ളൊരു സംതൃപ്തി അതെല്ലാ കാര്യത്തിലുണ്ട്. അവസാനം ലോക്സഭയിലെ ഹാജർ നില ചാനലുകൾ പുറത്ത് വിട്ടപ്പോൾ അതിൽ വരെയുണ്ട്. അപ്പോൾ ഞാൻ വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇതിനെ കണ്ടിട്ടുള്ളത്. ജനങ്ങളെ ഏൽപ്പിക്കുന്നൊരു ഉത്തരവാദിത്തമാണ്. മലപ്പുറത്ത് 2.5 കൊല്ലം കൊണ്ട് അത് കരിപ്പൂരടക്കമുള്ള പല വിഷയങ്ങളിലും വളരെ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കത് തുടരണം. പാർലമെൻറ്റിൽ നീതിക്കും ന്യായത്തിനും വേണ്ടി പല വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.